ശ്രീ സുധാകരൻ മറുപടി പറയണം. സുധാകരൻ അക്കാര്യത്തിൽ എന്തൊക്കെയോ മറച്ചു വെക്കാനുണ്ട്. അദ്ദേഹം നിലമറന്നു ഭയപ്പെടുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ ഡെവലപ്മെന്റ്, ഈ കേസന്വേഷണത്തിന്റെ ഡെവലപ്മെന്റ് പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഇപ്പോൾ മോൺസണെതിരെ ഒടുവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു പോക്സോ കേസാണ്. പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ അവിടെ താമസിപ്പിച്ച് അവിടെ ഈ സൗന്ദര്യവർദ്ധക ചികിത്സാ കേന്ദ്രത്തിൽ ജോലി ചെയ്യാൻ വന്ന അമ്മയുടെ മകളാണ് എന്നാണ് പുറത്തു വരുന്ന വാർത്ത. വാർത്തകളെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഏതായാലും തന്നെയും ആ കുട്ടി അവിടെ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് ഞെട്ടിപ്പിക്കുന്നവരാണ്. ഗർഭഛിദ്രത്തിനിരയായി എന്നും പറഞ്ഞു കേൾക്കുന്നു, വാർത്ത വരുന്നുണ്ട്. എന്തായാലും പോക്സോ കേസ് എടുത്ത് മുമ്പോട്ട് പോകാണ്. അതിൽ അവിടെ മോൺസന്റെ സഹായികളായി നിന്ന ചിലർ മോൺസന്റെ സഹായികളായി നിന്ന ചിലർ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളിൽ ചർച്ചകളിൽ തന്നെ പങ്കെടുത്ത് ലൈവായി ശ്രീ സുധാകരന്റെ പേര് പരാമർശിച്ചതായി ഞങ്ങൾ കേട്ടു. ഞങ്ങളതൊന്നും ആവർത്തിക്കുന്നില്ല. എല്ലാ അന്വേഷണത്തിലാണ് വ്യക്തത വരുത്തേണ്ടത്. ഡിവൈഎഫ്ഐ ഉത്തരവാദിത്തത്തോടെ ഏതെങ്കിലും അത്തരത്തിലൊരു ആരോപണമായി ഉന്നയിക്കുന്നില്ല. അതിന്റെ കാരണം ഇപ്പോഴത് അതിന് പക്വമായി പാകമായിട്ടില്ല എന്നതുകൊണ്ടാണ്. വരട്ടെ. പക്ഷെ ഒരു പ്രശ്നം, ശ്രീ സുധാകരൻ മാധ്യമങ്ങളോട് കയർത്തു പോയിട്ട് കാര്യമില്ല. സുധാകരൻ എന്താണ് മറച്ചു വെക്കാനുള്ളത്? സുധാകരൻ അവിടെ എന്തുതരം ചികിത്സയാണ് എടുത്തത്? സുധാകരൻ മോൺസനെതിരെ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച നിയമ നടപടികൾ എവിടം വരെ എത്തി? ഇപ്പോൾ ഈ പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളിൽ ശ്രീ സുധാകരനുള്ള പങ്കെന്താണ്? ശ്രീ സുധാകരനെ എങ്ങനെയാണ് രാഷ്ട്രീയമായി ധാർമ്മികത ഇനി ഉയർത്തിപ്പിടിക്കാനാവുക? അപ്പോൾ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയോ മാധ്യമപ്രവർത്തകരോട് കലഹിച്ചു പോവുകയോ ചെയ്യുകയല്ല ശ്രീ സുധാകരൻ ചെയ്യേണ്ടത്. സുധാകരൻ ഇതിനെല്ലാം വളരെ വ്യക്തമായ ഉത്തരം കേരളത്തോട് പറയാൻ തയ്യാറാകണം. ഇത് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ് ശ്രീ സുധാകരനോട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടി
ഈ രണ്ട് ഡിവൈഎഫ്ഐ നേതാക്കൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞിന്റെ ദത്തവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയൊരു വിഷയം സമൂഹത്തിൽ വളരെ സജീവമായി ചർച്ച നടക്കുന്നുണ്ട്. നിയമപരമായി അതിന് അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഡിവൈഎഫ്ഐയുടെ ഏതെങ്കിലും സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ പോലും സംസ്ഥാന നേതൃത്വം ആ നിലയിലൊന്ന് ഏതെങ്കിലും ഒന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ പ്രാദേശികമായിട്ട്?
പറയാം. ഇപ്പോൾ അതൊരു നിയമപ്രശ്നമാണ്, താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ തികച്ചും നിയമപ്രശ്നമാണ്.
ആ പ്രശ്നത്തിൽ ഡിവൈഎഫ്ഐയുടെ നിലപാടെന്ന് ചോദിച്ചാൽ അമ്മയ്ക്കൊപ്പമാണ്, കുഞ്ഞിന്റെ അമ്മയ്ക്കൊപ്പമാണ്. കുഞ്ഞ് കുഞ്ഞിന്റെ പരമാധികാരം തീർച്ചയായും അമ്മയ്ക്കുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ അത് നിയമപരമായി തന്നെ പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നമാണ് ഇപ്പോഴത്. അപ്പോൾ അതങ്ങനെ തന്നെ പരിഹരിക്കപ്പെടട്ടെ എന്ന് മാത്രമാണ് ഡിവൈഎഫ്ഐക്ക് അത് സംബന്ധിച്ച് അഭിപ്രായം പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ ഷിജു ഖാൻ, അതായത് ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ ആ സമിതിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച എന്തെങ്കിലും, അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയായതുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത്. അങ്ങനെ ഒരു പരിശോധന ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകും?
ഇല്ല, അങ്ങനെ ഒരു പരിശോധന നിലവിൽ നടത്തിയിട്ടില്ല. ഇത് ശിശുക്ഷേമ സമിതി, അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ ഷിജു സഖാവ് ഷിജു ഖാൻ. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ, മാധ്യമങ്ങളുടെ മുമ്പിൽ ഇതുവരെ വന്ന് വർത്തമാനം പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊരു അവസരമായി കണ്ട് ഏകപക്ഷീയമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിന്റെ കാര്യം, ഈ ദത്തെടുക്കലുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറിക്ക് അല്ലെങ്കിൽ ശിശുക്ഷേമ സമിതിക്ക് പരസ്യപ്പെടുത്താൻ കഴിയില്ല, നിയമപരമായി തന്നെ സാധിക്കില്ല. അത് അത്യന്തം രഹസ്യ സ്വഭാവത്തോടു കൂടി ചെയ്യേണ്ടതും ഒരു ഘട്ടത്തിലും അവർ പരസ്യപ്പെടുത്താൻ പാടില്ലാത്തതുമാണ്. എന്നാൽ ഗവൺമെന്റും മറ്റ് അധികൃതരും ചോദിക്കുന്ന പക്ഷം അവർക്കത് കൈമാറാം, അല്ലാതെ പറയാനാവില്ല. നിലവിൽ ശിശുക്ഷേമ സമിതിക്കും അതിന്റെ ജനറൽ സെക്രട്ടറിക്കും അത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങളും ഇക്കാര്യങ്ങളുടെ മുഴുവൻ വിശദാംശങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് പറയുക ഒരുപാട് പരിമിതികളുണ്ട്, നിയമപരമായ പരിമിതിയാണ്. അപ്പൊ ഇന്നലെ ഇപ്പോൾ നിങ്ങളെ യാദൃച്ഛികമായി ഒരിടത്ത് വെച്ച് നിങ്ങൾ മൈക്ക് വെച്ചപ്പോൾ ഷിജു അത് തന്നെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോടും ഷിജു അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നിയമപരമായി തന്നെയാണ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയേ ഉള്ളൂ. അത് സംബന്ധിച്ചിട്ട് മറ്റു ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, പക്ഷേ നിയമപരമായ എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നുള്ളതാണ് കുട്ടിയുടെ അമ്മയുടെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഡിവൈഎഫ്ഐ കുട്ടിയുടെ അമ്മയ്ക്കൊപ്പമാണെന്നാണ് തുടക്കത്തിൽ പറഞ്ഞത്. പക്ഷേ കുട്ടിയുടെ അമ്മയെ പറയുന്നത് ശിശുക്ഷേമ സമിതി പല നിയമലംഘനങ്ങൾ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്, ഇക്കാര്യത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ, അങ്ങനെ വ്യാജ ഒപ്പിട്ടാണ് കൊടുത്തത്, അങ്ങനെയുള്ള പല ആക്ഷേപങ്ങളും വരുന്നത്. ഇക്കാര്യത്തിൽ എന്താണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്? അമ്മയുടെ ആക്ഷേപമാണ്,
അല്ല, അത് മാത്രമല്ല അതിന്റെ വിമർശനം.
അതല്ല,
അതായത് ഈ ശിശുക്ഷേമ സമിതിക്ക് വന്നിട്ടുള്ള ഒരു വീഴ്ച, ഇപ്പൊ അമ്മത്തൊട്ടിൽ ഒരു കുട്ടിയെ, ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കുന്ന നിലയിൽ കണ്ടെത്തിയാൽ അത് ആ നിലയിൽ അത് ഒരു ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞെന്ന് കൈകാര്യം ചെയ്യും. ഇതൊരു അവിടെ കുട്ടിയെ നേരിട്ട് ഹാൻഡ് ഓവർ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഈ അതിന്റെ അമ്മയുടെയോ അമ്മയുടെ സമ്മതമോ അവകാശമോ ഒന്നും ഇല്ലാതെയാണ്.
അമ്മ ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ.
ഞാൻ ദിലീപിന്റെ ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ഈ എന്നാണ് പറയുന്നത് അല്ലേ? അതിന്റെ അതർ സൈഡ് ശിശുക്ഷേമ സമിതി പറയുമ്പോഴാണല്ലോ ഔദ്യോഗികമായി.
അല്ല, ഈ ഏൽപ്പിച്ച കുട്ടിയുടെ അച്ഛൻ പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞു കൊടുത്തു എന്ന്.
ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ. അതെ, അത് സംബന്ധിച്ച് ശിശുക്ഷേമ സമിതി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ട് പ്രതികരിച്ചിട്ടില്ല എന്ന് ചോദിച്ചാൽ പ്രതികരിക്കാനുള്ള നിയമപരമായ പരിമിതിയാണ്. പക്ഷെ ശിശുക്ഷേമ സമിതി മാധ്യമങ്ങളോട് പറഞ്ഞില്ല എങ്കിലും പറയേണ്ടിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാകും. തീർച്ചയായും പറയേണ്ടിടത്ത് ബാധ്യസ്ഥപ്പെട്ടവരെല്ലാം പറയേണ്ടതാണല്ലോ. അവർ നിയമപരമായി തന്നെ രേഖാമൂലമോ അല്ലാതെയോ.
ദത്തെടുക്കൽ വിവരങ്ങൾ ശിശുക്ഷേമ സമിതിക്ക് പുറത്തുവിടാനാകില്ല. നിലവിൽ നിയമപരമാണ് നടപടികൾ നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് വിശദീകരണം എ എ റഹീം.